നാളെ മലയോര കർഷകർ നടത്താൻ തീരുമാനിച്ചിട്ടുള്ള രാജ്ഭവൻ മാർച്ചും ഹർത്താലും വൻപിച്ച വിജയമാക്കി തീർക്കാൻ ജില്ലയിലെ എല്ലാ വിഭാഗം ജനങ്ങളോടും അഖിലേന്ത്യാ കിസാൻ സഭ അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിലെ ഭരണപക്ഷ പ്രതിപക്ഷ എംഎൽഎമാർ കേരള നിയമസഭയിൽ വിശദമായി ചർച്ച ചെയ്ത് ഏകകണ്ഠമായി പാസാക്കിയതാണ് 2023-ലെ കേരള ഭൂമി പതിവ് ഭേദഗതി നിയമം. ആ നിയമത്തിന് ഗവർണറുടെ അനുമതി ലഭിച്ചാൽ ചട്ടങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അത് നടപ്പാക്കുമ്പോൾ ഇടുക്കി ജില്ലയും മലയോര പ്രദേശങ്ങളും നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾക്കും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തടസ്സങ്ങളുമെല്ലാം മാറിക്കിട്ടുന്നതാണ്. കൃഷിക്കാരനെ അംഗീകരിക്കുന്ന, അവൻ്റെ ഭൂമി അവന് സ്വതന്ത്രമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന ഒരു നിയമം ഇവിടെ നടപ്പാക്കാൻ പാടില്ല എന്ന ദുർവാശിയാണ് ആർക്കോ വേണ്ടി ഗവർണർ സ്വീകരിച്ചിട്ടുള്ളത്. ഗവർണറുടെ ആ സമീപനത്തെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എതിർക്കുന്നത്. അത് രാഷ്ട്രീയമല്ല. കേരളത്തിലെ തെരഞ്ഞെടുത്ത ഒരു ഗവൺമെൻറ് പ്രതിപക്ഷക്കാർ കൂടി ചേർന്ന് അംഗീകരിച്ച ഒരു നിയമം അതിലൊപ്പിടില്ല എന്ന് ഗവർണർ പറയുന്നത് എന്ത് നിയമ ഉപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഗവർണറുടെ ഈ നടപടി ദുരുപിഷ്ടമാണ്. ഗവർണറുടെ ഈ നടപടി ജനാധിപത്യ വിരുദ്ധവും ധിക്കാരപരവുമാണ്. അതിനെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. എല്ലാവരും ചേർന്ന് അംഗീകരിച്ചൊരു നിയമം പാസാക്കി നടപ്പാക്കുന്നതിന് തടസ്സം നിൽക്കാൻ ഗവർണർക്ക് എന്താണ് അവകാശം? അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്.